ഹായ് സുഹൃത്തുക്കളെ, ഇന്നതേ ഈ വീട്ടിലെ പണിട്ടാ. നല്ല കാടാണ്, ഓവർ കാടല്ല, എന്നാലും ഒരു ഇതൊക്കെ കാടുണ്ട്. ഇന്ന് ഒറ്റയ്ക്കുള്ള പോരാട്ടമാണ്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് വെട്ടാനുള്ളത്. വെട്ടിയിട്ട് വെട്ടണത് ഞാൻ എടുത്തിട്ടില്ല, വെട്ടി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ ചുറ്റും എല്ലായിടത്തും എടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇതൊരു സൈഡ്, ആ അവിടെ ഒരു മതിൽ വരെയുണ്ട്, കണ്ടോ, അറ്റം വരെ മതിൽ വരെയുണ്ട്. അങ്ങനെ മൊത്തമുണ്ട്, ബാക്കിലും ഫ്രണ്ടിലും എല്ലായിടത്തും വെട്ടാണ്ടായിരുന്നു. കുറേ സ്ഥലത്ത് ബ്ലേഡ് ബ്ലേഡ് കൊണ്ട് വെട്ടാനും കുറേ സ്ഥലത്ത് വള്ളിയിട്ട് വെട്ടാനായിരുന്നു. ഇതാണ് വെട്ടി കഴിഞ്ഞിട്ടുള്ള കണ്ടീഷൻ. ഇങ്ങനെയായിരുന്നു ആ സ്ഥലം.
എല്ലാ സൈഡും വെട്ടിയിട്ടാ.
അവിടെ ഒരു കിണറുണ്ട്.
വെട്ടാറാ.
അവിടെയൊക്കെ നല്ല കാടായിരുന്നു,
നല്ല കാടായിരുന്നു എല്ലായിടത്തും വെട്ടണേക്കാളും.
ഒക്കെ വെട്ടി. ഓരോ സ്ഥലങ്ങളൊക്കെ വള്ളിയിട്ട് പോയി. ആദ്യം ബ്ലേഡിട്ട് വെട്ടി, അത് കഴിഞ്ഞിട്ട് വള്ളിയിട്ടടിച്ചു. അപ്പോൾ അങ്ങനെ പണി വേഗം കഴിഞ്ഞു. ഇത് വീടിൻ്റെ ബാക്ക് ഭാഗം കേട്ടോ. ബാക്ക് ഇവിടെയൊക്കെ ഓരോരോ സ്ഥലത്തും സ്ഥലങ്ങളിലൊക്കെ ബ്ലേഡ് തന്നെയായിരുന്നു, ബ്ലേഡ് ഇട്ട് വെട്ടണ വെട്ടാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വെട്ടി. ഇത് വീടിൻ്റെ വേറൊരു സൈഡ്, ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങോട്ട് കിടക്കാൻ പറ്റുന്നില്ല, അത്രയും കാടായിരുന്നു. അങ്ങനെ ഇതൊക്കെ വെട്ടി കഴിഞ്ഞു. ഇതായിരിക്കണം നമ്മുടെ മെഷീൻ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഒരു സൈഡാണ്. ഇവിടെ കുറച്ച് വെട്ടുകത്തുകൊണ്ടൊക്കെ വെട്ടാണ്ടായിരുന്നു.
അവിടുത്തെ വലിയ കൊമ്പൊക്കെ വെട്ടിയിട്ട് വെട്ടത്തുകൊണ്ട്
ഇതാ കാണുന്നത് വെട്ടുകത്തുകൊണ്ട് വെട്ടാണ്ടായിരുന്നു, അത് വെട്ടി. ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിലും റോട്ടിൽ വെട്ടാണ്ടായിരുന്നു.
റോഡ് വെട്ടി.
ഇതേത് റോഡ് വെട്ടി.
ആ സൈഡിൽ തിരിച്ചിട്ട് കുറച്ച് വെട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പുറത്തെ സൈഡിലും ഉണ്ടായിരുന്നു, അങ്ങോട്ട് ചുറ്റും വെട്ടിണ്ട്. അതുപോലെ ഈ സൈഡും വെട്ടി. ഈ കമ്പെടുത്ത് കളയാം, ഇതൊരു വൃത്തികേട്, അവിടെ കിടക്കട്ടെ. അങ്ങനെ അത് കളഞ്ഞു. അങ്ങനെ ഇന്നത്തെ പണി അവിടെ അവസാനിച്ചു. ഇതായിരുന്നു ഇന്നത്തെ പണി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വരാം. ബൈ.